ദേ ഇതിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് ഗേറ്റ്. പിന്നെ ദേ നമ്മൾ വീട്ടിനകത്തോട്ട് കയറുമ്പം റൈറ്റ് സൈഡിൽ ഇതാ ഇങ്ങനെ ഒരു ലോണുണ്ട്. പേൾ ഗ്രാസ് ആണ് ഇത്. ഇത് നമ്മുടെ കൊട്ടാരക്കരയുള്ള ശ്രീഹരി എന്ന് പറയുന്ന ഒരു ആളാണ് നമുക്ക് ഈ ഗാർഡനൊക്കെ ചെയ്തു തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തുളസിത്തറയൊക്കെ സൈഡിലുണ്ട്. അത് പക്ഷേ ശ്രീഹരിയല്ല ചെയ്തിരിക്കുന്നത് കേട്ടോ, നമ്മുടെ കോൺട്രാക്ടറാണ് കാർത്തിക്. അപ്പോൾ ഇത് വീടിൻ്റെ കന്നിമൂലയാണ്. അപ്പോൾ ഇവിടെ ഒരു തുളസിത്തറയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചെടികളെല്ലാം തന്നെ നമ്മുടെ ഈ ഗാർഡൻ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ഭാഗമായിട്ട് വെച്ചതാണ് കേട്ടോ. പക്ഷേ ഈ ചെടിച്ചട്ടിയൊക്കെ നമ്മുടെ പഴയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ചെടി അവർ അവരെ ഒന്നും ഉപേക്ഷിക്കാൻ എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാം ഇവിടെ കൊണ്ടുവന്ന് പലയിടത്തായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ദേ ഇവിടെയൊക്കെ ഇങ്ങനെ സ്നേക്ക് പ്ലാന്റ് വെച്ചിരിക്കുകയാണേ. ഇത് ലില്ലി. ഇവിടെയൊക്കെ നമ്മൾ നടപ്പാതയായിട്ട് സ്റ്റോണ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഗ്രാസൊക്കെ ഇനി വളർന്നു വരണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീട് പാലുകാച്ചിനൊക്കെ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. അപ്പം അന്നേരം ചെളിയൊക്കെ കെട്ടി പിന്നെ ആൾക്കാരൊക്കെ ചവിട്ടി അങ്ങനെ കുറേ ഗ്രാസൊക്കെ പോയിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന അനുസരിച്ച് അതെല്ലാം പിന്നെ റീജനറേറ്റ് ചെയ്ത് വന്നോളും. അതെ ഇവിടെയൊക്കെ ഇതിങ്ങനെ ഉണ്ടോ. അപ്പം ഈ ഒരു ഏരിയ ശരിക്കും കാർഷെഡിൻ്റെ അപ്പർ പോർഷനാണ് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ഫ്യൂച്ചറിൽ ചില പ്ലാനൊക്കെ ഉണ്ട്, ചില സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കണം എന്നുണ്ട്. അപ്പം ഇപ്പോൾ നമുക്ക് ഇപ്പം നമുക്കത് പറ്റുകയില്ല. അപ്പം അതുകൊണ്ട് അതിങ്ങനെ വേക്കൻ്റായിട്ട് ഇട്ടിരിക്കുക. ഈ ബൊഗൈൻ വില്ലയൊക്കെ നമ്മൾ പഴയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവിടെ കണ്ടോ. അപ്പം ഇതുവഴി നമുക്ക് താഴത്തെ തട്ടിലോട്ടിറങ്ങാം. അപ്പം രണ്ട് തട്ടായിട്ടാണ് വീട്. അപ്പം നമ്മൾ ഈ സ്റ്റെപ്സ് ഇറങ്ങി കാഷഡിലോട്ടാണ് പോകുന്നത്. നമ്മൾ ആ കാറ് വരുന്ന വഴി ആ സൈഡ് അതുവഴിയും വരാം കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ നമ്മുടെ ലാൻഡ്സ്കേപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ചെടികളെല്ലാം വെച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഈ ചെടിച്ചട്ടി ഒക്കെ നിൽക്കുന്നത് നമ്മൾ പഴയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഇതൊന്നും ലാൻഡ്സ്കേപ്പിൻ്റെ ഭാഗമല്ല കേട്ടോ. അതൊക്കെ നമ്മൾ പഴയ വീട്ടിൽ നിന്നെല്ലാം ചെടികൾ കൊണ്ടുവന്നതാണ്. ഇവരെയൊക്കെ നമ്മൾ കൊണ്ടുവന്നതാ. ഫുൾ നമ്മൾ പേൾ ഗ്രാസാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ദേ ഇവിടെ ഇടയ്ക്ക് കുറേ മരങ്ങളൊക്കെ നട്ടിട്ടുണ്ടേ. ദേ ഇടയ്ക്ക് മരങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ഒക്കെ ഇനി ആയി വന്നാലേ ഇവിടെ തണലൊക്കെ വരും. ഇപ്പം നല്ല വെയിലാണ്.
ഇത് കണ്ടോ, എന്റെ ഒത്തിരി മുന്നേ ഉള്ള ഒരു ഒരു വീഡിയോയിൽ എന്റെ ഒരു പെറ്റ് കാറ്റ്, അവൾ ഫ്ലൂപ്പി, നമ്മൾ ലോല എന്ന് വിളിച്ചിരുന്ന ഫ്ലൂപ്പി, അവള് മരിച്ചു പോയപ്പോൾ അവൾ അവളെ ഇങ്ങനെ കുഴിച്ചിട്ടെടുത്ത് ഞാനൊരു ലില്ലി, കുഞ്ഞു ലില്ലി പ്ലാന്റ് കൊണ്ടുവന്ന് നട്ടിരുന്നു. അത് പിന്നെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് നന്നായിട്ട് വളർന്ന് ഒത്തിരി പൂക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലോട്ട് വരുമ്പോഴത്തേക്കും അവളെ കൊണ്ടുവരാനായിട്ട് നോക്കുമ്പോൾ അത് പിഴാൻ തന്നെ പാടായിരുന്നു. അത്രയ്ക്കും അത് ഒരുപാട് ഹെൽത്തി ആയിട്ട് വളർന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് പറ്റുന്ന പോലെ പിഴുത് കൊണ്ടുവന്ന് ഈ ഒരു ഏരിയയിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഒരു സൈഡിൽ നമ്മളൊരു ക്വയറ്റായിട്ട് കാമായിട്ടുള്ള ഒരു പ്ലേസ് കണ്ടെത്തി ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ആ ഒരു മാറ്റത്തിൻ്റേതാണ് ചില ഇലകളൊക്കെ ഒന്ന് ഡള്ളായിട്ട് നിൽപ്പുണ്ട്, പക്ഷേ പൂക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി ഇവിടെ വന്നതിന് ശേഷം പൂക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏജ്ഡ് ആയിട്ടുള്ള ലീഫുകളാണ്. അപ്പോൾ ഇത് കരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ ലീഫുകൾ വരുമ്പോഴത്തേക്ക് നല്ല യങ് ലീഫായിട്ട് വന്നോളും. അത് നല്ല അവൾ നന്നായിട്ട് ഫ്രഷായിട്ട് അവൾ വന്നോളും. അപ്പോൾ ഇവിടെ നമ്മൾ ദേ ഇത് കിണറ്. ഇവിടെ നമ്മളൊരു പഴയ വീട്ടിൽ നിന്ന് തന്നെയാണ് ഇതൊരു ഫിഷ് ടാങ്ക് ഉണ്ടായിരുന്നു, അതെടുത്ത് ഇവിടെ നമ്മൾ വെച്ചു. അപ്പം ഇതിനകത്ത് ഗപ്പി മീനുകളുണ്ട് കേട്ടോ. ഇത് ആമ്പലാണ്, ആമ്പല, അസോള, പിസ്തിയ, പിന്നെ ഹൈഡ്രിലയൊക്കെ കിടപ്പുണ്ട് ഇതിനകത്ത്. ഇതിപ്പോൾ ഒരു വൈകുന്നേര സമയമാണ്. അന്ന് വൈകുന്നേര സമയത്ത് ഇത് ഈ ഇതിന്റെ ഇടയിൽ ഗപ്പി ഗപ്പിയുണ്ട്, അല്ലാതെ നമ്മൾ റെഡ് മോളി ബ്ലാക്ക് മോളിയും കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അവരെല്ലാം ഉണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ ഇതാ ഇപ്പോൾ ഒരാളെ കാണാതെ ഓടുന്നുണ്ട്. നല്ല ഇലയൊക്കെ ഒന്ന് മാറ്റി നോക്കിയാൽ കാണാം, നല്ല ശല്യം ചെയ്യുന്നില്ല അവരെ. അപ്പോൾ ഈ നമ്മളത് ഇതൊരു പേരയൊക്കെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. ഇവരങ്ങനെ വളരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ബേർഡ്സിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. ഇത് കോഴിക്കൂട്, ഇത് ഇതാണ് കോഴിക്കൂട്. അവിടെ നിന്ന് കോഴികൾക്ക് നടന്ന് അവർക്ക് ഹാപ്പി ആയിട്ട് കുറച്ചധികം ദൂരമൊക്കെ നടന്നിങ്ങി വരാനായിട്ട് ഇങ്ങനെ ഒരു പാത്വേ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം എന്റെ ഐഡിയ കേട്ടോ. ഇൻഫാക്ട് കംപ്ലീറ്റ്, അതായത് വീടിന്റെ ഇൻറ്റീരിയർ ആണെങ്കിലും വീടാണെങ്കിലും ഗാർഡൻ ആണെങ്കിലും എല്ലാം തന്നെ എന്റെ ഒരു ഐഡിയയിലാണിത് ചെയ്തിരിക്കുന്നത്. ലാക്കോ ബിൽഡേഴ്സ് കോട്ടയം, അവർ മാക്സിമം എന്റെ ഐഡിയ എല്ലാം സക്സസ് ആക്കി തന്നിട്ടുണ്ട് മാക്സിമം. ഇതൊക്കെ പഴയ വീട്ടിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന ചെടികൾ ഇവിടെ തൂക്കിയിരിക്കുക. അപ്പോൾ ഇത് കരിങ്കോഴികളാട്ടോ. ഇനി പഴയ വീട്ടിൽ ഉണ്ട് മൂന്ന് കരിങ്കോഴികൾ. അവരെയാ കൂടുതൽ കോഴികളെ ഇടണമെന്നുണ്ട്, പക്ഷെ ഇവർ സമ്മതിക്കത്തില്ല. ഇവർ കൊത്തി ശരിയാക്കും. പുതിയ ആൾക്കാരെ ഒന്നും ഇവർ അക്സെപ്റ്റ് ചെയ്യില്ല. ഈവൻ പുതിയ കരിങ്കോഴികളെ വരെ നമ്മൾ ഇതിന്റെ കൂടെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അങ്ങനെ മൂന്ന് പേരും വളരെ സെറ്റായിട്ട് ഇങ്ങനെ നടക്കുകയാണ് കണ്ടോ. ഇതിനകത്തൊക്കെ പുല്ലുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം അവർ കൊത്തി കൊത്തി തിന്ന് നശിപ്പിച്ചു. സാരമില്ല, അത് അവരുടെ ഏരിയയാണ്. ഇവിടെ ഒരുപാട് കുറുക്കന്മാരുണ്ട്. ഊള ഊളനെന്ന് പറയും, ഫോക്സ് ഈ ഏരിയയിലുണ്ട് കേട്ടോ. കാരണം ഇങ്ങോട്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഒന്നും വേറെ വീടൊന്നുമില്ല, റബ്ബർ തോട്ടമാണ്. പക്ഷെ ഇവിടെയൊക്കെ ഒത്തിരി ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അത് കാരണം അവിടെ അവിടെ നിറച്ചും ഊളന്മാരുണ്ട്.
പക്ഷെ അകത്ത് കയറില്ല, കാര്യം നമുക്കിപ്പോൾ നാല് പട്ടികളുള്ളതുകൊണ്ട് അങ്ങനെ അകത്തൊന്നും കയറുകയല്ല. അതുകൊണ്ട് കോഴികൾ സേഫാണ് എന്നാണ് ഇപ്പം ഇതുവരെയുള്ള ഒരു തെളിവ്. കുഴപ്പമില്ല. പിന്നെ ഇവിടെ നമ്മൾ ലൗലോലിക്ക, പ്ലാവ്, വേപ്പ് ഇതെല്ലാം കൊണ്ട് നട്ടിട്ടുണ്ട്. ഇത് അമ്പഴമാണ് കേട്ടോ. ഇപ്പോഴേ തന്നെ അമ്പഴങ്ങ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ ലവ് ബേർഡ്സ് ആണ്. ഇതെന്താ, ഒരു തെങ്ങ് കൊണ്ട് നട്ടിട്ടുണ്ട്. പിന്നെ ലവ് ബേർഡ്സിൻ്റെ ഒരു ഏരിയ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ പഴയ വീട്ടിൽ നിന്നുള്ള ഇത് ഇതാ ഓർക്കിഡുകളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് തൂക്കി വെച്ചേ. ഉണ്ടോ, ഇത് ലവ് ബേർഡ്സിൻ്റെ ഒരു ഏരിയ. ഓക്കേ, ഇനി നമുക്ക് ഗാർഡൻ ഇനിയുണ്ട് മുകളിലത്തെ തട്ടിലേക്ക് നമുക്ക് പോവാം. ഇത് നമുക്ക് ഗേറ്റിൽ നിന്ന് ഇവിടെ ഷെഡിലോട്ടിറങ്ങുന്ന വഴി. ഓക്കെ, നമ്മൾ ഈ സ്ഥലം മേടിക്കുമ്പോൾ തന്നെ രണ്ട് തട്ടായിട്ടായിരുന്നേ കിട്ടിയത്. അപ്പം അപ്പം തന്നെ ആദ്യം തന്നെ ആ സമയത്ത് തന്നെ ഇത് രണ്ടായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്യണമെന്ന് മനസ്സിലുണ്ടായിരുന്നു. അപ്പം അത് ഏകദേശമൊക്കെ നമുക്ക് ശരിയായിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടെയൊക്കെ ഐഡിയാസ് ബാക്കിയുണ്ട് കേട്ടോ. അതൊക്കെ ചെയ്തെടുക്കണം, ഉടനെ പറ്റുകയല്ല. ഇതൊക്കെ നമ്മളിങ്ങനെ പാത്വേ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ലാൻഡ്സ്കേപ്പിൻ്റെ ഭാഗമാണ് ഈ ചെടികളൊക്കെ. ഓക്കെ, ഇതെല്ലാം നല്ല പൂത്ത് നിൽപ്പുണ്ട്. ഓക്കെ, ഇവിടെ ഇപ്പം ഇങ്ങനെ നമുക്കൊരു ഏരിയ ഉണ്ട്. ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്. ഇത് നമ്മുടെ കാറ്റ്സിന് കിടക്കാൻ വേണ്ടി ഒരു വാട്ടർ ബാത്ത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിരുന്നു. അതിന്ന് വെള്ളവും ഒക്കെ നിറച്ച്, വെള്ളവും കാറ്റും നിറയ്ക്കണം, നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതാ ഇതാണ് നമ്മുടെ കാറ്റ് ഹൗസ്. ഈ കാറ്റ് ഹൗസിനകത്തേക്ക് കയറാം. മുന്നു മുന്നു മുന്നൂന് തീരെ ഇഷ്ടമില്ല ഇതിനകത്ത് കിടക്കാൻ. പക്ഷെ അവരിവിടെ കിടക്കുന്നതാണ് സേഫ്. മറ്റേ പുറത്തോട്ടൊന്നും പോകുന്നവർക്ക് അധികം ആരോഗ്യത്തിനും നല്ലതല്ല, പിന്നെ അപകടങ്ങളും ഒരുപാടുണ്ട്. അതായത് ചുന്നു, നമ്മുടെ ചുന്നു, മഞ്ഞു, മുന്നുക്കുട്ട. ഇത് നമ്മുടെ ഏറ്റവും ഇളയ ആളാണ് മീക്കു.
ബണ്ണി. പേർഷ്യൻ ക്യാറ്റ്സും നാടൻ പൂച്ചകളും എല്ലാം ഒരുമിച്ചാണ് കേട്ടോ. മോമോ അവള് റെസ്ക്യൂ ക്യാറ്റാട്ടോ. മോമോയുടെയൊക്കെ വീഡിയോ അവൾ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരുന്ന കു- അവൾ കുഞ്ഞായിരിക്കുമ്പോഴുള്ള വീഡിയോ ഒക്കെ ചാനലിലുണ്ട്. ദേ മോമോ അവളിപ്പോൾ മിടുക്കിയായിട്ടിരിക്കുവാണ്. നാടൻ കാറ്റ് ക്യാറ്റാണ്, നമ്മുടെ ഒത്തിരി പഴയ ആളാണ് കേട്ടോ പുള്ളി. ദേ ഇതൊക്കെ ക്രോസ് ആട്ടോ, നാടനും പേർഷ്യനും കൂടെയുള്ള ക്രോസ്. ബബ്ലു ബബ്ലു ബബ്ലു, ഇത് തനി നാടൻ. തുമ്പി തുമ്പി തുമ്പി, I milli. ഇത് ആ, ഇവന്റെ ഡാ ചിന്നു, ചിന്നുന്റെ മോനാണേ മില്ലി. ഇത് മില്ലി മില്ലി, ഇത് മിലി, ഇത് മില്ലി. ബണ്ണി ബണ്ണി ബണ്ണി. ആരാ? ആ, ഇത് കിച്ചുമണി കിറ്റുമണി, കിറ്റു കിറ്റു കിറ്റു. ഇതെല്ലാം ക്രോസ് ആട്ടോ. കിറ്റു ഡേ മിന്നു. ഇതൊക്കെ നമ്മുടെ പേർഷ്യൻ കാറ്റ്സിന്റെ അമ്മയാണേ. മിന്നു മിന്നു. ഇവരെല്ലാം ട്രൂ പേർഷ്യൻസ് കേട്ടോ. പഞ്ച് ഫേസ്, ദേ ട്രൂ പഞ്ച് ഫേസ്. എടാ മിന്നു. യേ. പിന്നെ ദേ ബണ്ണി കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇത് ഇവരുടെ ഒരു എന്താ ഫുൾ പേൾ ഗ്രാസ് വിട്ടിക്കുക. അതിന് പിന്നെ യൂജീനിയ രണ്ടെണ്ണം നട്ടിട്ടുണ്ട്, മൂന്നെണ്ണം നട്ടിട്ടുണ്ട് യൂജീനിയ. അതൊക്കെ നട്ടതിന്റെ ഒരു ഇതാണ്, കുറച്ചുകൂടെ അത് ഹെൽത്തി ആയിട്ട് വരും ഒന്ന് മണ്ണോടത് നല്ലോണം പിടിച്ചു വരുമ്പോൾ. അപ്പോൾ അവർക്ക് ഇരിക്കാനും കളിക്കാനും ഒക്കെ ആയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ദേ കളിക്കാനായിട്ട് ഞാൻ ആമസോണിൽ നിന്ന് വരുത്തിയൊരു സാധനമാണ്, അതൊക്കെ ഇവിടെ തട്ടി മറിച്ചിട്ടിട്ടുണ്ട്. ഡാ കിറ്റു കിറ്റുമണി. ഓക്കെ, ഇതാണ് അവരുടെ വീട് കേട്ടോ. കാര്യം നമ്മൾ പഴയ വീട്ടിലവർ വീട്ടിനകത്തൊക്കെ തന്നെയായിരുന്നു. അപ്പം പുറത്തോട്ടാക്കുമ്പോഴത്തേക്ക് അവർക്ക് വിഷമം വരരുതല്ലോ എന്ന് കരുതി അങ്ങനെ ഇവർക്കൊരു വീടും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കിയായിട്ടുണ്ടായിരുന്നു. രണ്ട് തട്ടാട്ടോ, രണ്ട് നിലയൊക്കെയാണ് വീട്. ഭയങ്കര ഇഷ്ടമാണ് നമുക്ക്. തണുപ്പുള്ള സമയം രാത്രിയൊക്കെ ആണെങ്കിലും അവർ ഇതിനകത്ത് സേഫായിട്ട് കയറി കിടന്നോളും. എന്തേ ഏ ഇത് കുഞ്ചി, അത് ഇത് തനി നാടനാണേ കുഞ്ചി. പിന്നെ ഇത് നമ്മുടെ ഡോഗ് ഹൗസാണ്. നാല് പട്ടികളാ, മൂന്ന് ബീഗിളും പിന്നെ ഒരു ഇന്ത്യൻ സ്പിറ്റ്സും. ഈ മൂന്ന് ബീഗിളെന്ന് വെച്ചാൽ രണ്ട് ബീഗിളാണ് ശരിക്കുള്ള ബീഗിള്, മറ്റത് ഇന്ത്യൻ സ്പിറ്റ്സും ബീഗിളും തമ്മിലുള്ള ക്രോസാണേ. അപ്പം അവരെയും കൂടെ നമുക്ക് കാണാം. പിന്നെ പൂച്ചകൾ കണ്ടോ, പൂച്ചകൾ മുകളിൽ കൂടെ ഒന്നും ചാടിപ്പോകത്തില്ല. മുകളിൽ റൂഫൊക്കെ ഗ്രില്ല് ചെയ്തിരിക്കുകയാണേ. ഇതതിന്റെ ഒരു അവിടെ നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ താഴെ തട്ട്. അപ്പം ഇവിടെ ഏയ് നിക്കി, ഏയ്, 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 ഏയ്. ഡ, ഡ, ഡ.
ദേ നിക്കേ. അപ്പം അവർക്ക് ഇങ്ങനെ കൂടിനകത്ത് നമുക്ക് വേണേൽ അടച്ചിടാം അതിനകത്ത്. അപ്പം ഇത് നിക്കി, ഇവളാണ് അമ്മ നിക്കി. ഇത് ഇന്ത്യൻ സ്പിറ്റ്സ്. പാപ്പോ പാപ്പോ ഐ. അവനിതൊരു സ്വഭാവമാണ് കേട്ടോ, ടെട്ടറി മാർക്ക് ചെയ്യുക. ലൂണ ഇവൾ ക്രോസ് ആണേ, ബീഗിൾ ക്രോസ് ഇന്ത്യൻ സ്പിറ്റ്സ്. ഇവള് നിക്കിയുടെ മോള് ചിക്കി. എല്ലാവരുടെ പേര് വിളിച്ചാലും അവർക്കും അറിയാം, നമുക്കും മറന്നു പോകാണ്ട് എല്ലാവരുടെയും പൂച്ചകളുടെയും പട്ടികളുടെയും എല്ലാവരുടെയും പേര് നമുക്കും അറിയാം കേട്ടോ. ഒരു കൺഫ്യൂഷൻ അതിനകത്തില്ല. ഇതൊരു സ്റ്റോർ റൂമാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡോഗ് ഹൗസ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇതാണ് നമ്മുടെ വീട്ടിന്റെ രണ്ടാമത്തെ തട്ട്. നമ്മൾ നേരത്തെ കണ്ടില്ലേ അതൊക്കെ. ഇതേ കോഴിക്കൂട്. ഡാ പപ്പു പപ്പു. ഓക്കേ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ cat house, dog house, garden എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ കൂട്ടിൽ ആ ഇനിയിപ്പോൾ നമുക്ക് കാണാനുള്ളത് നമ്മുടെ ഒരു ഫൗണ്ടൻ ഉണ്ട് വീട്ടിന്റെ സിറ്റ് ഔട്ടിൽ. സോപാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫൗണ്ടൻ കൂടെ കാണിച്ചു തരാവേ. അവിടെയും കുറച്ച് പ്ലാന്റ്സ് ഞാൻ വെച്ചിട്ടുണ്ട്, അപ്പം അതുകൂടെ ഒന്ന് കാണാവേ.